10 രൂപ മുതൽ 100 രൂപ വരെ ചെടിച്ചട്ടിയോടുകൂടി ചെടികൾ വിൽപ്പനയ്ക്ക്. അണ്ടൂർ മേൽക്കുളങ്ങര കാർത്തികമംഗലം ക്ഷേത്രത്തിന് സമീപം പുത്തൻ വീട്ടിലെത്തിയാൽ വില കൂടിയ ചെടികൾ വിലക്കുറവിൽ നൽകുന്നതാണ്.
നമസ്കാരം പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ അണ്ടൂർ മേൽക്കുളങ്ങര ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് സമീപത്തുള്ള പുത്തൻ വീട്ടിലാണ്. ഇവിടെ 10 രൂപ മുതൽ 100 രൂപ വരെ ചെടികൾ ചട്ടിയോടുകൂടി നൽകപ്പെടുന്നു, വിൽക്കപ്പെടുന്നു എന്നുള്ള ആ ഒരു പുതിയ വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. വീടിന് അകത്തും പുറത്തും വെക്കാവുന്ന മനോഹരമായ ചെടികൾ വെറും 10 രൂപ മുതൽ 50 രൂപ, 100 രൂപ, അങ്ങനെ വലിയ വിലക്കുറവിൽ നമ്മൾ ഈ കാണുന്ന ചെടികളൊക്കെ ഇവിടെ നിന്നും വാങ്ങാൻ കഴിയും. ആ സ്ഥലം ഒരിക്കൽ കൂടി പ്രേക്ഷകർക്കായി പറയാം. ആ വാളകത്ത് നിന്നും അണ്ടൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് സമീപമായിട്ട്, അതായത് ഒരു കൃഷി ഓഫീസുണ്ട്, അതിന് സമീപമായിട്ടാണ് ഈ പുത്തൻ വീട് എന്നുള്ള വീട്. നമ്മൾ ഇതിൽ കാണിച്ചിരിക്കുന്ന മൊബൈൽ നമ്പർ, ആ മൊബൈൽ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും. മനോഹരമായ ചെടികളാണ് ഇവിടെ നിന്നും നമുക്ക് വാങ്ങാൻ കഴിയുന്നത്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ ഒന്ന് പറയാം. 8921566226 എന്ന ഫോൺ നമ്പറിൽ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഈ ചെടിയെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും. വലിയ വിലക്കുറവാണ്. അതായത് വെറും 10 രൂപ മുതൽ 100 രൂപ വരെയുള്ള ചെടികളാണ് ഇവിടെ നിന്നും നമുക്ക് വാങ്ങാൻ കഴിയുന്നത്. നമ്മൾ ഈ കാണുന്നില്ലേ, ഓർക്കിഡ് ഉണ്ട്, അങ്ങനെ നിരവധി നിരവധി ചെടികളാണ്. ഇലച്ചെടികൾ ചട്ടിയോടുകൂടിയാണ് നൽകപ്പെടുന്നത്. അതാണ് ഏറെ വലിയ പ്രത്യേകത. നമ്മൾ ചെടിക്കടകളിലൊക്കെ പോയി വലിയ വില കൊടുത്ത് വാങ്ങുന്ന ചെടികളൊക്കെ ഇവിടെ നിന്നും വില കുറച്ച് വാങ്ങാൻ കഴിയും എന്നുള്ളത് ഏറെ പ്രത്യേകതയാണ്. അപ്പോൾ വാളകം അണ്ടൂർ മേൽക്കുളങ്ങര കൃഷി ഓഫീസിന് സമീപം അവിടെ ഒരു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമുണ്ട്. അതിനരികിലായിട്ടാണ് പുത്തൻ വീട് എന്നുള്ള വീട്ടിൽ നിന്നും ഈ 10 രൂപ മുതൽ 100 രൂപ വരെയുള്ള ചെടികൾ വാങ്ങാൻ കഴിയുന്നത്. വലിയ വിലക്കുറവാണ്, എടുത്തെടുത്ത് നമ്മൾ പറയേണ്ടതാണ്. വലിയ വിലക്കുറവിൽ വെറും 10 രൂപ മുതൽ ഏത് സാധാരണക്കാരനും വാങ്ങാൻ കഴിയുന്ന രീതിയിലാണ് ഇവിടെ ഈ ചെടികൾ കൊടുക്കുന്നത്. അപ്പോൾ സ്ഥലം ഒരിക്കൽ കൂടി പറയാം. വാളകം മേൽക്കുളങ്ങര കൃഷി ഓഫീസിന് സമീപത്തുള്ള പുത്തൻ വീട്ടിൽ എത്തിയാൽ 10 രൂപ മുതൽ 100 രൂപ വരെ നമുക്ക് ഇതിൽ കാണാൻ കഴിയുന്ന ചെടികളൊക്കെ ചട്ടിയോടുകൂടി വാങ്ങുവാൻ സാധിക്കും.